മാറിവാനിയോസ്, മാറിവാനിയോസ്,
മാറിവാനിയോസ്, മാറിവാനിയോസ്, മലങ്കരയുടെ മഹാജ്യോതിസേ, മാമുനീന്ദ്ര മഹാത്മാവേ, മലങ്കരയുടെ മഹാജ്യോതിസേ, മാമുനീന്ദ്ര മഹാത്മാവേ, നമസ്തേ നമസ്തേ നമസ്തേ
നമസ്തേ നമസ്തേ നമസ്തേ.
മാറിവാനിയോസ്, മാറിവാനിയോസ്.
ജനറൽമാരെ, വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള കരുണയിൽ ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ സ്വർഗീയ മധ്യസ്ഥതയിൽ ഇവിടെ ഒരു pastoral centre, regional pastoral centre നമ്മളെ ദൈവത്തിന് സമർപ്പിച്ച് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആദ്യമേ തന്നെ ഈ മനോഹരമായ മന്ദിരം നമുക്കായിട്ട് ഒരുക്കിയ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയാം. ഈ മന്ദിരം ഇവിടെ പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്നത് സഭയുടെ പ്രത്യേകമായ ഒരു കാലഘട്ടത്തിലാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പുണ്ടരീക്ക പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ആരംഭിച്ച് തൊണ്ണൂറ്റിനാല് വർഷം പൂർത്തിയാകുമ്പോൾ ആ പ്രേക്ഷിത ചൈതന്യത്തിൻ്റെ നന്മകൾ ഈ പ്രദേശത്തെല്ലാം കൂടുതൽ ആവേശത്തോടുകൂടെ സമർപ്പിക്കുവാൻ വേണ്ടി ദൈവം നൽകിയതായിട്ടുള്ള ഒരു ഭവനമായിട്ട് ഇതിനെ നമ്മൾ കാണുകയാണ്. പാസ്റ്ററായിട്ടുള്ള ക്രമീകരണങ്ങൾ കൂടുതൽ മെച്ചമായി നടത്തുവാൻ ഒരു സൗകര്യം ഉണ്ടാകണമെന്ന് അവിടെ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരും സന്യസ്തരും പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളും അംഗങ്ങളും എല്ലാം പ്രത്യേകം അനേക നാളുകളായിട്ട് പറയുകയും അതിനനുസരണമായ ഒരു സൗകര്യം നമ്മൾ തിരക്കുകയും ചെയ്യുകയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഈ ഭവനം ലഭിക്കുകയും കാസർഗോഡ് കണ്ണൂർ വൈദികാലയുടെ റീജിയണൽ പാസ്റ്ററൽ പ്രവർത്തനങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് കൂടുതൽ സമർപ്പണത്തോടുകൂടി ചെയ്യുവാനായിട്ടുള്ള ഒരവസരം ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. അത് നമ്മളുടെ എല്ലാവരുടെയും കൂട്ടായ്മയിലാണ്. പരിശുദ്ധ പിതാവ് നമ്മളറിയിക്കുന്ന പോലെ നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മയിൽ ദൈവ ജനത്തിന്, ഈ പൊതു സമൂഹത്തിന് രക്ഷയുടെ സന്ദേശം നൽകുവാനായിട്ടുള്ള ഒരു സങ്കേതമായിട്ടാണ് നൽകിയിരിക്കുന്നത്.
ഹല്ലേലൂയ.
ബാറയ്ക്കുമോ നമ്മുടെ മുമ്പായിരിക്കപ്പെടുന്ന കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോൻ ദൈവത്തിന്റെ ജീവനുള്ള വചനം നിങ്ങൾ ആദരവോടെ ഭക്തിയോടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം.
ദൈവമായ കർത്താവ് നിന്നെ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ.
എല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിനുണ്ടായിരിക്കട്ടെ.
വചനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവനുമായ
മറിയത്തിൽ നിന്ന് ശരീരമെടുത്തവനും ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുമിശിഹായുടെ ലോക ജീവിതകാലത്ത് ഇപ്രകാരം അരുളി ചെയ്തു. ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവിടെ അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവന്റെ വസ്ത്രങ്ങൾ ഭൂമിയിലെ ഏതൊരലക്കുകാരനും വെളുപ്പിക്കുവാൻ കഴിയുന്നതിനേക്കാൾ വെണ്മയും തിളക്കമുള്ളതായി തീർന്നു. ഏലിയായും മോശയും പ്രത്യക്ഷപ്പെട്ട് യേശുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ നിനക്കുണ്ടാക്കാം. ഒന്ന് നിനക്കും, ഒന്ന് മോശയ്ക്കും, ഏലിയായിക്കും.
എന്താണ് പറയേണ്ടതെന്ന് അവന് അറിഞ്ഞുകൂടായിരുന്നു. അവർ അത്രയ്ക്ക് ഭയപ്പെട്ടിരുന്നപ്പോൾ ഒരു മേഘം വന്നവരെ ആവരണം ചെയ്ത് മേഘത്തിൽ നിന്ന് ഒരു സ്വരം പുറപ്പെട്ടു, ഇവനെന്റെ പ്രിയപുത്രൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. അവർ ചുറ്റും നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും തങ്ങളോടുകൂടെ കണ്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ.
അനുകമ്പയുള്ളവനുമായ കർത്താവേ, നിന്റെ കൃപയാൽ ഈ വൈദിക മന്ദിരം ഉപയോഗിക്കുന്ന എല്ലാവരിൽ നിന്നും കോപഫലമായ ശിക്ഷകളും പലതര രോഗങ്ങളും മഹാമാരിയും സങ്കടകരമായ നാശനഷ്ടങ്ങളും ദുഷ്ടന്റെ ഉപദ്രവങ്ങളും നീ തടയണമേ. ദൈവമാതാവായ പരിശുദ്ധ മറിയാമിന്റെയും ഞങ്ങളുടെ പിതാവായ മാർത്തോമ്മാ ശ്ലീഹായുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും ധന്യന്മാർ ഇവാനിയോസ് തിരുമേനിയുടെയും സകല വിശുദ്ധരുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളിൽ കരുണയും ദയയും ഉണ്ടാകുമാറാകണമേ.
ഈ ഭവനത്തിന്റെ സമാധാനത്തിനാവശ്യമുള്ള തെളിപ്പായി തീരുവാൻ വേണ്ടി ഈ ജലം പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ബാരിക്കുമോ.
പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ഈ ഭവനം ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ബാരിക്കുമോ.
നിന്റെ മാതാവാകുന്ന പരിശുദ്ധ കന്യകാമറിയാമിന്റെയും വിശുദ്ധ ശ്ലീഹന്മാരുടെ വിശുദ്ധ ഞങ്ങളുടെ കാൽപിതാവായ മാർത്തോമ്മാ ശ്ലീഹായുടെയും ഈ പ്രാർത്ഥനാലയം ആരുടെ നാമത്തിൽ സമർപ്പിച്ചിരിക്കുന്നു? പരിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ശുദ്ധിമതികളുടെ ശുദ്ധിമാന്മാരുടെയും പ്രാർത്ഥനകളാൽ ഈ മധുവായ ഞങ്ങളെ ആശീർവദിച്ച് ശുദ്ധീകരിക്കണമേ.
ബാരിക്കുമോ.
മാതാവോ
ആമേൻ.
പിതാവോ
ആമേൻ.
കരുണയാൽ ഞങ്ങൾക്ക് നാളെ ഇഷ്ടാനുസരണം ഞങ്ങൾ പ്രദാശ ചെയ്യുന്നതിനും ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്ന ബലിപീഠത്തിന്മേൽ ദൈവിക കുർബാനകളും രഹസ്യമെടുത്ത ബലികളും വന്ദ്യവും പരിശുദ്ധവുമായ നിന്റെ നാമത്തിന്റെ മഹത്വത്തിന് അർപ്പിക്കപ്പെടുവാനിടയാകണമേ. നിന്റെ കൃപയാൽ ഞങ്ങൾ വിശുദ്ധിയും സ്ഥിരതയും പരിശുദ്ധാത്മാവിന്റെ ദാനവും പ്രാപിക്കുമാറാകണമേ. നീ ഞങ്ങൾക്ക് നൽകുന്ന ശക്തിയാൽ സത്യവിശ്വാസ ആത്മശരീരങ്ങളുടെ പരിശുദ്ധിയിലും നിന്റെ ദൈവകൽപ്പനകളുടെ ആചരണത്തിലും തിരുസന്നിധിയിൽ നിൽക്കുന്നതിന് ഞങ്ങൾ യോഗ്യരായി തീരണമേ. ഞങ്ങളുടെയും നിന്റെ ജനത്തിന്റെയും പാപങ്ങൾക്ക് വേണ്ടി നിനക്ക് സ്വീകാര്യമായ യാഗങ്ങളും യാചനാപൂർണമായ വേഷകൾ സമർപ്പിക്കുവാനും ഞങ്ങളുടെ കർത്താവ് യേശുമിശിഹാ മുഖാന്തരം ഞങ്ങളുടെ ആത്മാക്കൾക്ക് കരുണയും രക്ഷയും കണ്ടെത്തുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. അവനോടും സർവത്തിലും പരിശുദ്ധനും നല്ലവനും വന്ദിക്കപ്പെടുന്നവനും ജീവൻ നൽകുന്നവനും നിന്റെ പരിശുദ്ധ കൂടെ നിനക്ക് സ്തുതിയും ബഹുമാനവും ആധിപത്യവും യോഗ്യമാകുന്നു. ഇതിന്മേൽ ദൈവിക കുർബാനകളും രഹസ്യത്തിനടുത്ത യാഗങ്ങളും കരയുകയും ശുദ്ധീകരിക്കപ്പെടുകയും മുദ്രകുത്തപ്പെടുകയും ചെയ്യുന്നു. ഇതിന്മേൽ ദൈവിക കുർബാനകളും രഹസ്യത്തിനടുത്ത യാഗങ്ങളും കരയേറ്റുവാൻ തക്കവണ്ണം ഈ മേശ വരയ്ക്കപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും മുദ്രക്കെടുക്കപ്പെടുകയും സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതിന്മേൽ ദൈവിക കുർബാനകളും രഹസ്യത്തിനടുത്ത യാഗങ്ങളും കരയേറ്റുവാൻ തക്കവണ്ണം ഈ മേശ വരയ്ക്കപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും മുദ്രാകുത്തപ്പെടുകയും ചെയ്യുന്നു. സദാശ്രയമായിരിക്കുന്ന വിശ്വാസത്തിന്റെ സ്തുതിക്കും ബഹുമാനത്തിനും പ്രഭയ്ക്കും പുകഴ്ചയ്ക്കും വിശുദ്ധ സഭയുടെ പിൻപണികളായിട്ട് ഈ വസ്തുക്കൾ ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ബാറയ്ക്കുമോ?
യസ്മോദാബോ
വാനിലും അതുപോലും നിന്നോർമ്മ വരണമേ, നിൻ പ്രാർത്ഥന നീ.
ആടുകളെ മോശെ പോൽ കൈവാഴ്ത്തേണം.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീകമായ ശുശ്രൂഷ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവെ, ബലഹീനതയുള്ള കുറ്റമുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയുടെ സിംഹാസനത്തിൽ കേൾക്കപ്പെട്ട് അംഗീകരിക്കപ്പെട്ടതുമായി തീരണമേ.
ഇതിൻ്റെ നാമത്തിലുള്ള പാസ്റ്ററിൻ്റെ കൂദാശ ചെയ്യപ്പെട്ട് നമുക്ക് സമർപ്പിച്ചിരിക്കുന്ന സമയം ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുകയും ഇങ്ങനെയുള്ള ഒരു അജപാലന കേന്ദ്രം സ്ഥാപിക്കുവാനായി ഏറ്റവും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത അഭിവന്ദ്യ പിതാവിന് എല്ലാവരുടെയും പേരിൽ പ്രത്യേകമായി നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
ആചാര്യ അമരജ്യോതി അനുപമ സിദ്ധി വിശേഷാലനുഗ്രഹീത മഹർഷേ മഹാചാര്യ മനസേദേ പ്രണാമം. ആചാര്യ അമരജ്യോതി അനുപമ സിദ്ധി വിശേഷാലനുഗ്രഹീത ആചാര്യ അമരജ്യോതി അനുപമ സിദ്ധി വിശേഷാലനുഗ്രഹീത അനഘരാഗവിലോലിത മാനസൻ അമൂല്യരൂപവാൻ അമോഘ കർമ്മ പാദ തെളിച്ചൊരു മാർഗദർശകൻ ആർഷഭാരത ഭൂവിന്നമൃതധാര നുകർന്നവൻ.
അനഘനൂതന ദാർശനികൻ മഹാജ്ഞാനയോഗി മഹർഷേ മഹാചാര്യ മനസ്സേ തേ പ്രണാമം. ആചാര്യ അമരജ്യോതി അനുപമ സിദ്ധി വിശേഷാലനുഗ്രഹീത മാറിവാനിയോസ് മഹർഷേ മഹാചാര്യ മനസ്സേ ദേ പ്രണാമം.